പിന്നെ സാധാരണ റബ്ബർ കൃഷി എന്ന് പറയുന്നത് ഏപ്രിൽ മെയ്യിലായിരിക്കും കുഴി കുത്തേണ്ടത്. ആ കുഴി കുത്തിക്കഴിഞ്ഞാൽ അത് ഇപ്പോൾ പണ്ടൊക്കെ ആൾക്കാരെ കൊണ്ടാണ് കുത്തിക്കൽ, ഇപ്പം ഇറ്റാച്ചി കൊണ്ടാണ് പണിയെടുപ്പിക്കുന്നത്. അപ്പോൾ ഇറ്റാച്ചാകുമ്പോൾ രണ്ട് കുഴി കുത്തിക്കഴിഞ്ഞാൽ ഒരു കട്ടൻ ഒരു കട്ടിങ് വേണം. തൈയിൽ എപ്പോഴും വെള്ളം പ്ലാറ്റ്ഫോറത്തിലേക്ക്. അതേമാതിരി അടി ഒരു ഒന്നര ഒന്നര അടി താഴ്ച, അടിയെന്ന് വെച്ചാൽ പ്ലാറ്റ്ഫോറത്തിൻ്റെ ഈ പ്ലാറ്റ്ഫോറം എടുക്കുമ്പോൾ മുൻഭാഗം ഒരു ഒന്നര അടി താഴ്ച വേണം. അത് മേപ്പോട്ട് വരുമ്പോൾ സ്ലോ ആയിട്ടിങ്ങനെ കിടക്കണം. ആ കുഴി സാധാരണ കുഴി മൂന്ന് അടിയാണ് കുഴി. മൂന്നടി എന്ന് പറയുന്നത് മൂന്നടിയാണ് എടുക്കേണ്ടത്. അത് ഇറ്റാച്ചാകുമ്പോൾ മൂന്നടി കൂടും. പിന്നെ വിസ്ത വിസ്താരം മൂന്ന് രണ്ടര അടി മൂന്നടിയോളം വിസ്താരം വരും. പക്ഷേ ഇറ്റാച്ചാകുമ്പോൾ അത് കൂടുതലും വരും. അത് എടുത്തു കഴിഞ്ഞാൽ തന്നെ കുഴി മൂടി എടുത്ത് പ്ലാറ്റ്ഫോറാക്കി കഴിഞ്ഞാൽ പിന്നെ ജൂൺ മാസത്തിലാണ് തൈ വെക്കേണ്ടത്. സാധാരണ സാധാരണ രീതിയിൽ ജൂണിൽ വെക്കുമ്പോൾ തൈക്ക് രണ്ട് സ്റ്റെപ്പിൻ്റെ അപ്പുറത്തോട്ട് പോകാൻ പാടില്ല. ഒരു സ്റ്റെപ്പായാലും കുഴപ്പമില്ല. കാരണം മൂന്ന് സ്റ്റെപ്പൊക്കെ ഉള്ള തൈയാകുമ്പോൾ പിന്നെ അത് അപ്പം തന്നെ പിടിച്ചു കെട്ടേണ്ടി വരും. പിന്നെ തൈയുടെ വളർച്ച ഈ ഒരു സ്റ്റെപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ കൂടെ തൈയാണെങ്കിൽ ഒരു സ്റ്റെപ്പാണെങ്കിൽ വേറെ അതിൻ്റെ ചുറ്റിലും ഓടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അത് കുഴിയിലോട്ട് കുഴി കുത്തി കുഴി കുത്തുക എന്ന് പറയുന്നത് തൂമ്പ കൊണ്ട് കുത്തുക. പണ്ടത്തെ രീതിയൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ആ തൈ ഇറക്കത്തക്ക വിധത്തിലായിരിക്കും കുഴി എടുക്കുക. അത് തൈ ഒന്നര ഒന്നര അടിയോളേ വരുള്ളൂ അതിൻ്റെ ഈ കവറിങ്ങിന്, അതായത് ഈ തൈ ഇരിക്കുന്ന ഇത്. അതിന് കുഴിയിലോട്ട് എടുക്കുമ്പോൾ ഇറക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക്കിൻ്റെ അടിഭാഗം മുറിച്ച് കളയുക. മുറിച്ച് കളഞ്ഞിട്ട് അത് നേരെ ബ്ലേഡ് കൊണ്ട് മേപ്പോട്ട് വലിക്കുക. വലിച്ചിട്ട് കുഴിയിലോട്ട് വെക്കാൻ പോകുമ്പോൾ ആ പ്ലാസ്റ്റിക് അങ്ങ് എടുക്കുക. എന്നിട്ട് അത് അവിടെ കുഴിയിലോട്ട് വെക്കുക. എന്നിട്ട് ആ വേരിൻ്റെ വേര് ചുറ്റിന് ഓടിയതിൻ്റെ ഭാഗത്ത് വരുമ്പോൾ നല്ലപോലെ അമർത്തുക. ചവിട്ടണമെന്നാണ് പറയുന്നത്, ഇപ്പം ആരും ചവിട്ടലൊന്നുമില്ല. നല്ലപോലെ ഒരുമാതിരി രീതിയിൽ ചവിട്ടിയിട്ട് അതിൻ്റെ മേൽവളം, സാധാരണ ഇംഗ്ലീഷ് വളമെങ്കിൽ ഇംഗ്ലീഷ് വളം, സാധാരണ എല്ലുപൊടിയോ അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്കോ, ഞങ്ങൾ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കുമാണ് ഇവിടെ ഇട്ടത്. അതിട്ട് ആ മണ്ണിട്ട് മൂടി കഴിഞ്ഞാൽ യൂണി അതിൻ്റെ യൂണിയൻ ഉണ്ട്. ആ യൂണിയനിൽ എപ്പോഴും ഒരു അര ഇഞ്ച് മുകളിലോട്ട് കാണണം, യൂണിയൻ മൂടാൻ പാടില്ല. അതിട്ട് ലെവലാക്കി കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോം പിന്നെ ഇതെല്ലാം വെച്ച് കഴിയുമ്പോൾ ലെവലാക്കി ഒന്ന് ഫിനിഷ് ചെയ്യണം. ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഒന്നര ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോൾ ഒരു വളം ചെയ്യണം. ഒരു വളം ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം ചെയ്തത് ഇരുപത് ഇരുപത്, അതൊരു തീപ്പെട്ടിക്കൂടി, അതായത് ഇരുപത് ഗ്രാം ഇരുപത് ഗ്രാമാണ്. അതൊരു തൈയുടെ ഇല എവിടെ അതിൻ്റെ വിസ്താരം, ഇലയുടെ വിസ്താരം നോക്കിയിട്ടായിരിക്കും. ഇപ്പം തൈ ഇപ്പം നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഒരു ഒരു അരയടിയോ എനിക്ക് അരയടി ലെവലിലായിരിക്കും കുഴി ചെറുതായിട്ടൊരു പിന്നെ മുള്ള് പോലെയുള്ളൊരു സാധനം കൊണ്ട് പതുക്കെ മാറ്റുക. എന്നിട്ട് ആ വളം ഇരുപത് ഈ ആ ഇരുപത് ഗ്രാം വളമെന്നുള്ളത് അതിൻ്റെ ചുറ്റിനും ഇട്ടിട്ട് ഒന്ന് മൂടണം. കൈ കൊണ്ട് അല്ലെങ്കിൽ അതുകൊണ്ട് മൂടിയാൽ മതി. മൂടിക്കഴിഞ്ഞ് പിന്നെ ഒരു പത്തോ നാൽപ്പത്തഞ്ചോ നാ ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ പിന്നെയും കൊടുക്കാം ഒരു വളം കൂടെ. അപ്പം ഇല കുറച്ചുകൂടെ അകന്നു പോകും. അകന്നു പോകുമ്പോൾ ആ ഇലച്ചിൽ നോക്കിയിട്ട് വേണം ഇടാൻ. അത് ചിലപ്പോൾ ഒരടിയൊക്കെ ആവും. ഈ ഒരടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പിന്നത്തെ തവണ ഒരു പത്തോ നാൽപ്പതോ ദിവസം, നാൽപ്പത് മുപ്പത് ദിവസം മതി. എന്നാലും നാൽപ്പത് ദിവസം നമ്മുടെ ഒരു മിനിമം. അത് നല്ല മഴ, മണ്ണിന് ഈർപ്പം നനവ് വേണം. അത് കഴിഞ്ഞ് പിന്നെയും ഒരു വളം കൂടെ നമുക്ക് ചെയ്യാം. ആ വളം കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് മണ്ണ് ലെവലാക്കി മൂടുക. അതും ചെറുതായിട്ട് മാന്തിയിട്ട് വേണം കൊടുക്കാൻ, ഫുള്ളായിട്ട് മാന്തരുത്. മേൽമണ്ണ് മാത്രമേ ഇളക്കാവുള്ളൂ. മേൽമണ്ണ് ഒരു ഒരു മുള്ളുണ്ട്, ഈ മുള്ളുകൊണ്ട് മാന്തിയിട്ട് ഇട്ടിട്ട് വളം കൈ കൊണ്ട് ചുറ്റിനങ്ങോട്ടിടുക. എന്നിട്ട് മണ്ണിട്ട് അങ്ങ് മൂടുക.